അടുത്ത മാസം തുടങ്ങാനിരിക്കുന്ന ഏഷ്യ കപ്പിൽ ഇന്ത്യൻ ടീമിന് വേണ്ടി ഏത് പൊസിഷനിലാവും താൻ ബാറ്റ് ചെയ്യുകയെന്ന് വലിയൊരു സൂചന നൽകിയിരിക്കുകയാണ് സഞ്ജു സാംസൺ. കേരള ക്രിക്കറ്റ് ലീഗിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനൊപ്പമുള്ള ആദ്യ കളിയിലാണ് തന്റെ പുതിയ ബാറ്റിംഗ് പൊസിഷനുമായി ബന്ധപ്പെട്ട് സൂചന നൽകിയത്. ശുഭ്മാൻ ഗിൽ ഏഷ്യ കപ്പിലൂടെ ഇന്ത്യൻ T20 ടീമിലേക്ക് തിരിച്ചെത്തിയതോടെയാണ് സഞ്ജുവിന്റെ ഓപ്പണിംഗ് സ്ഥാനം കുഴപ്പത്തിലായത്. ഇന്ത്യ അവസാനമായി കളിച്ച 3 അന്താരാഷ്ട്ര T20 പരമ്പരകളിലും സഞ്ജു ഓപ്പണറായാണെത്തിയത്. നേരത്തെ സഞ്ജു സാംസൺ KCL-ലെ അരങ്ങേറ്റ മത്സരം കൂടിയായിരുന്നു കളിച്ചത്. അദ്ദേഹം ഓപ്പണറായിട്ടാവും ഇറങ്ങുകയെന്നായിരുന്നു ഏവരും പ്രതീക്ഷിച്ചത്. എന്നാൽ ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീം പ്രഖ്യാപനം വന്നതോടെ സഞ്ജു ഈ റോളിൽ മാറിക്കഴിഞ്ഞു. ശുഭ്മാൻ ഗില്ലിനൊപ്പം അഭിഷേക് ശർമ്മയും ഓപ്പണറായി സംഘത്തിലുള്ളപ്പോൾ തനിക്ക് താഴേക്കിറങ്ങേണ്ടി വരുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു കഴിഞ്ഞു. മൂന്നാം നമ്പറിൽ തിലക് വർമ്മയും നാലാമനായി സൂര്യകുമാർ യാദവുമുള്ളപ്പോൾ ടോപ്പ് 4-ൽ ഇടം കിട്ടില്ലെന്ന് സഞ്ജുവിന് തന്നെ മനസ്സിലായി കഴിഞ്ഞു. ഇതിനെ തുടർന്ന് KCL-ൽ കൊച്ചിക്കൊപ്പമുള്ള കളിയിലും അദ്ദേഹം ടോപ്പ് 4-ൽ ബാറ്റിങ്ങിനിറങ്ങിയില്ല. അഞ്ചാം നമ്പറിൽ ബാറ്റ് ചെയ്യാനാണ് സഞ്ജു കാത്തിരുന്നതെന്നാണ് ബാറ്റിംഗ് ലൈനപ്പിൽ നിന്നും വ്യക്തമാവുന്നത്. ഇതിന്റെ കാരണവും ഏഷ്യ കപ്പ് മുന്നിൽ കണ്ടാണ്. മറ്റൊന്ന്, ഏഷ്യ കപ്പ് 2025-നായി ഇന്ത്യൻ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ശ്രേയസ് അയ്യർ ഉണ്ടായിരുന്നില്ല. ചാമ്പ്യൻസ് ട്രോഫിയിലും IPL-ലും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു താരത്തെ മാറ്റി നിർത്തിയതിൽ വലിയ വിമർശനങ്ങൾ BCCI നേരിട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് ശ്രേയസ് അയ്യരെ ഏകദിന നായകനാക്കാൻ BCCI ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നും അതുകൊണ്ടാണ് T20 സ്ക്വാഡിൽ നിന്നും മാറ്റി നിർത്തിയത് എന്നുമുള്ള അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളെല്ലാം തെറ്റായ വാർത്തകളാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏകദിന സ്ക്വാഡിൽ ശ്രേയസ് ഇടം പിടിക്കുമെങ്കിലും ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് മറ്റൊരു താരത്തെ BCCI ഇപ്പോൾ തെരഞ്ഞെടുക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രോഹിത്തിന് പകരക്കാരനെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നുവെന്ന എല്ലാ അവകാശവാദങ്ങളും BCCI സെക്രട്ടറി ദേവജിത്ത് സൈക്കിയ നിഷേധിച്ചു. ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് 2027 ഏകദിന ലോകകപ്പ് വരെ രോഹിത് ശർമ്മ തന്നെ ഏകദിനത്തിൽ ഇന്ത്യയെ നയിക്കുമെന്നാണ്.